ഗൈസ്, അപ്പോൾ വാട്സപ്പ് ആദ്യമായി കാണുന്നവരാണ് ഇപ്പോഴും കയറി സബ്സ്ക്രൈബ് കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഫ്രീ ഫയറിൽ ഇപ്പോൾ ഒരു ഇവൻറ്റ് കാര്യങ്ങൾ കാണാൻ കഴിയും. ഇവൻറ്റ് സെക്ഷൻ ഇതാണ് നമുക്ക് ലക്കി വീല് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ഓൾറെഡി ബണ്ടിലും കാര്യങ്ങളൊക്കെ ക്ലൈം ചെയ്തു, അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയില്ല. ഇതാണ് ഈ ബണ്ടിലും കാര്യങ്ങളൊക്കെ ഇന്ന് രാവിലെ തൊട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബണ്ടിലും കാര്യങ്ങളൊക്കെ ക്ലൈം ചെയ്തു. അതേപോലെ ഞാൻ ഇമോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിതൊരു 300 ഡയമണ്ട് അത്ര ചിലവായിരുന്നു, 300 ഡയമണ്ടേ ഉള്ളൂ. ബാക്കി എനിക്കൊരു 100 ഡയമണ്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അത് ബുയാ പാസ് എടുക്കാമെന്ന് പറഞ്ഞിരുന്നതാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഈ ഒരു കട്ടാന് പോണ വഴിക്ക് കട്ടാൻ്റെ സ്കിന്നും കൂടെ അങ്ങ് എടുത്തിട്ട് പോകണം. ഓക്കെ, കൊള്ളാം. ഓക്കെ, വിഷയം. പിന്നെ ഗൈസ്, നമ്മളെ ഗറീന ഫ്രീ ഫയർ നമ്മളെ കുറേ നേരം പറ്റിച്ചൊരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇറങ്ങും. അപ്പോൾ നമ്മളെ മാജിക് ക്യൂബ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളെ ഗറീന ഫ്രീ ഫയർ നമ്മളെ പറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു വേറൊരു അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മീൻസ് യൂറോപ്സ് അല്ല, നമ്മളെ ഇന്ത്യൻ സെർവറിലും ഫ്രീ ഫയർ സെർവർ ഒരേ ഇന്ത്യൻ സെർവർ ഒരേപോലെയാണ് അപ്ഡേറ്റ് ആവുന്നത്. അപ്പോൾ ഇന്ത്യൻ സെർവറിലും മാജിക് ക്യൂബ് സ്റ്റോർ അപ്ഡേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ സ്റ്റോറിലും അതേപോലെ അപ്ഡേറ്റ് ആവുന്നതാണ്. പിന്നെ ഗൈസ്, നമുക്കിപ്പോൾ നിങ്ങൾക്ക് നിലവിൽ ഇപ്പോൾ നമുക്ക് സെവൻത് ആനിവേഴ്സറി കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. നമുക്കറിയാം സെവൻത് ആനിവേഴ്സറി കാര്യങ്ങളൊക്കെ പോകുന്നതായിരിക്കും. പിന്നെ പോയിട്ടുണ്ട്, പക്ഷേ ഇവൻ BR section പോയിട്ടില്ല. ഓക്കെ, അതുകൊണ്ട് അപ്പോൾ നമ്മൾ ഫ്രീ ഫയറിൽ ഇനി രണ്ട് ഇവൻറ്റ് സെക്ഷൻ കാര്യങ്ങളൊക്കെ വരും. ഒന്ന് നമ്മളെ ഇൻഡിപെൻഡൻസ് ഡേ ആണ്. പിന്നെ നമുക്ക് ഫ്രീ ഫയർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമുക്ക് ഫ്രീ ഫയറിൽ നമുക്കൊരു കത്തിയുടെ സ്കിന്നും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. കത്തി ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ കത്തിയുടെ സ്കിന്ന് കാര്യങ്ങളൊക്കെ നമ്മൾ ഗറീന ഫ്രീ തന്നിട്ടുണ്ട്. ഇതാണ്. അപ്പോൾ ഈ ഒരു സ്കിൻ നമ്മൾ കാര്യങ്ങൾ തന്നിട്ടുണ്ട് അവർ. അപ്പോൾ ഇവൻറ്റ് സെക്ഷൻ കൊളാബറേറ്റ് ചെയ്യുന്നത് കൊണ്ട്, അപ്പോൾ ഫ്രീ ഫയറും നമ്മളെ നറൂട്ടുമായിട്ട് കൊളാബറേഷൻ ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഇവൻറ്റ് സെക്ഷൻ നമുക്ക് ആ ഒരു കത്തി ഫ്രീ ആയിട്ട് തന്നത്. അപ്പോൾ ഇതിൻ്റെ ബണ്ടിൽ കാര്യങ്ങളൊക്കെ എന്താണ് എന്നൊക്കെ ഫുൾ വീഡിയോയിൽ നമുക്ക് അടുത്തൊരു വരും. അപ്പോൾ അതേപോലെ നമുക്ക് ഇന്ത്യൻ സെർവറിൽ ഇനി വരാൻ പോകുന്നതാണ് നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേ. അതിൽ നമുക്കൊരു ഫേസ് മാസ്ക് കാര്യങ്ങൾ കിട്ടും, ഒരു ബണ്ടിൽസും കാര്യങ്ങളൊക്കെ കിട്ടും. ബണ്ടിൽസ് മീൻസ് നല്ല കൂള ബണ്ടിലായിരിക്കുക, മീൻസ് ക്രിക്കറ്റ് താരത്തിലും പിന്നെ അന്ന് ധോണിയിൽ ഏതൊരു ബണ്ടിൽ കാര്യങ്ങൾ ഇറക്കിയ. അപ്പോൾ ഇതിപ്പോൾ വേറെ ഏതെങ്കിലും ഒരു ബണ്ടിലായിരിക്കും ഇറങ്ങുന്നത്, ടോക്കൺ എക്സ്ചേഞ്ച് വഴിയായിരിക്കും തരുന്നത്. അപ്പോൾ അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം കാര്യങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്തരമുള്ള അപ്ഡേറ്റ്. ഓക്കെ.